ഇജ്അൽ ലനാ ദാത അൻവാത്തിൻ കമാ ലഹും ദാതു അൻവാത്ത്. അവർക്കെല്ലാം ഈ മരമുള്ളതുപോലെ നമുക്കും ഒരു മരം നബിയെ നിങ്ങൾ ഉണ്ടാക്കി തരണം എന്ന്. സ്വയം കഴിവുള്ള മരം എന്നല്ല, അല്ല കൊടുക്കാത്ത കഴിവുള്ള മരം എന്നല്ല, ഇലാഹായ മരമെന്നല്ല, സട്ടാവായ മരമെന്നല്ല, നബിയെ നിങ്ങൾ നിശ്ചയിച്ചു തരണം ഒരു മരം. എന്തിന്? ബറക്കത്തെടുക്കാൻ. യുദ്ധത്തിലേക്കൊക്കെ പോകുമ്പോ ഒരു സമാധാനം, അത് ചോട്ടൊന്ന് പോയിരുന്ന് വാളൊക്കെ തൂക്കിയിട്ട് ആ വാളെടുത്ത് പോയാൽ യുദ്ധത്തിൽ ജയിക്കാൻ കഴിയും. ഒരു മനസ്സമാധാനത്തിന് എന്തെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് ഒന്ന് ഒരു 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 അഭയം തേടാൻ ഒരു ഇടം വേണം നബിയെ എന്ന് പറയുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ. എന്താ നിങ്ങൾ പറയുന്നത്? പടച്ച റബ്ബ് എത്ര വലിയവനാണ്, അല്ലാഹ് എത്ര പരിശുദ്ധനാണ്. അങ്ങനെ നിങ്ങൾക്ക് ഗുണം ലഭിക്കുന്ന മരമോ, അങ്ങനെ നിങ്ങൾക്ക് നേട്ടം നേടാവുന്ന മരമോ? ഇത് നിങ്ങൾ ചോദിച്ചത് വലിയ ഗൗരവമുള്ള ചോദ്യമാണ്. ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. അവർക്കെല്ലാം ദൈവങ്ങൾ ഉള്ളതുപോലെ നമുക്കും വേണം ഒരു ഇലാഹ് എന്ന് ചോദിച്ച ചോദ്യത്തിന് തുല്യമാണ് ഈ ചോദ്യമെന്ന് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത സ്വീകാര്യയോഗ്യമായ ഹദീസ്. കണ്ടോ, ഒരു ഒരു മരം എന്തിന് വാള് തൂക്കിയിട്ട് ആ വാളിന് ഒരു ബർക്കത്ത് കിട്ടാൻ, ഒരു സിദ്ധി ലഭിക്കാൻ എന്ന വിശ്വാസത്തിൽ ഒരു മരം നബി നിശ്ചയിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോഴേക്ക് ഇലാഹിനെ വേണമെന്ന് ചോദിക്കും പോലെയാണെന്നാണ്. അവിടെ സ്വയം കഴിവില്ല. പിന്നെ എങ്ങനെയാണ് തങ്ങന്മാരും ബിബിമാരും ഖോജമാരും ശൈഖന്മാരും ഒക്കെ പലതും കൊടുത്താൽ അതോടുകൂടി ബർക്കത്താകുമെന്ന് വിശ്വസിക്കുക? സമൂഹം ഇന്ന് അവിടെയാണ്. ചികിത്സയല്ല, മരുന്നല്ല, സ്ഥിരപ്പെട്ട വ്യവസ്ഥകളല്ല, പകരം അയാളെ വാക്ക് കിട്ടിയാൽ മതി, അവിടുന്ന് പറഞ്ഞാൽ മതി എന്ന് നൂല് കൊടുക്കാനിരിക്കുന്ന മനുഷ്യന്മാർ, ഏലസുമായിരിക്കുന്ന മനുഷ്യന്മാർ, അവരെ ഊതിക്കൊടുത്താൽ മതി, തടവിയാ മതി, അവരെ നൂല് മതി, ഒന്ന് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് കാത്തിരിക്കുകയും അവിടേക്ക് ആളുകൾ ഒന്നാകെ ചെല്ലുകയും എന്ത് പ്രശ്നവും ഏത് പ്രയാസവും അവിടെ പോയി പറഞ്ഞാൽ പരിഹാരമാകുമെന്ന് വിശ്വസിക്കുന്ന ആ വിശ്വാസം എങ്ങനെയാണ് ശരിയായ വിശ്വാസമായി മാറുക? അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മരം നിശ്ചയിച്ചു കൊടുത്താൽ പോലും സ്വീകാര്യമല്ല എന്നാണെങ്കിൽ നബിയെ നിങ്ങൾ നിശ്ചയിച്ചു തരണേ എന്ന് പറയുമ്പോൾ ഇലാഹിനെ വേണമെന്ന് ചോദിക്കും പോലെയാണ് എന്നാണ് നബി തങ്ങളുടെ മറുപടിയെങ്കിൽ ആ നബി തങ്ങളുടെ പേരക്കുട്ടികളാണെന്ന് പറയപ്പെടുന്നവർ പേരക്കുട്ടിയാണെങ്കിലും അല്ലെങ്കിലും ശരി, എങ്ങനെയാണ് അവരെ സമീപത്ത് ചെന്ന് അവർ നൂല് തന്നാൽ ആ നൂല് കെട്ടിയാൽ മതി, പിന്നെ പേടിക്കാനില്ല എന്ന് വിശ്വസിക്കുക? മുസ്ലിം സമുദായത്തിൽ പലരും അത്തരം നൂലുകളുമായി നടക്കുന്നവരാണ്. കയ്യിലും അരയിലും കഴുത്തിലുമൊക്കെ നൂല് കെട്ടുന്നവർ, ഏലസ് കെട്ടുന്നവർ, ഉറുക്കയിൽ കുടിക്കുന്നവർ, അങ്ങനെ തുടങ്ങി വീടിന്റെ മുഖ്യമൂലകളിൽ കുപ്പി കുഴിച്ചു വെച്ചവര്, പലതും കെട്ടിത്തൂക്കിയവര്, പലതും ഫ്രെയിം ചെയ്ത് വെച്ചവര്, ഇതെല്ലാമാണെന്ന് ഉമ്മത്ത്. ഒരു മരം ആദ്യമായി കായ്ക്കാൻ പോകുമ്പോഴേക്ക് കൊണ്ടുപോയി കിട്ടും കറുത്തൊരു തുണി. എന്തിനാ? സെറില്ലാതാക്കാൻ. സെറില്ലാതിരിക്കാൻ ആര് പഠിപ്പിച്ചു? എവിടെ നിന്ന് കിട്ടിയത്? മക്കളുടെ അരയിൽ കാണാം, കഴുത്തിൽ കാണാം. അത്തരം പല കറുപ്പുകളും കെട്ടിക്കൊടുത്തത് ആരാ സഹോദരങ്ങൾ പഠിപ്പിച്ചത്? റഹ്മാനായ റബ്ബിലുള്ള വിശ്വാസം പിന്നെ എവിടെയാണ്?